Feliz SPS എന്ന ഒരു ഡ്രീം പ്രോജക്റ്റ് ഇന്നിപ്പോൾ ഒരു 3 വർഷത്തിന് മുകളിൽ, ഓൾമോസ്റ്റ് 4 വർഷം ആവാനായി. ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു നമ്മളിതിന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അന്നും ഒരു വലിയ ഒരു എയിം അല്ലെങ്കിൽ നമ്മുടെ വിഷനും മിഷനും എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊരു ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പേഷ്യൻറ്റിന് അഫോർഡബിൾ ആയ രീതിയിൽ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു മിഷൻ ഉണ്ടായിരുന്നു. യൂഷ്വലി കണ്ടുവരുന്ന ഒരു ട്രഡീഷണൽ വേ ഓഫ് ഫിസിയോതെറാപ്പി ഉണ്ട്. പല ആളുകൾക്കും ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ വീട്ടിലൊരാൾ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുമ്പോൾ പറയാം, ഞങ്ങൾ തെറാപ്പിക്ക് പോയി, ഇന്ന സ്ഥലത്ത് പോയി, വ്യത്യാസമില്ല, അല്ലെങ്കിൽ ഇന്ന കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ ചോദിച്ചാൽ, ഈ സ്ട്രോക്ക് സംഭവിക്കുന്ന ആളുകൾക്ക് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു അംഗവൈകല്യവുമായിട്ടാണ് തിരിച്ചു വരിക. ഈ ഒരു ചോദ്യത്തിന് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് മോട്ടീവ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ കണ്ടെത്തിയ പ്രശ്നങ്ങൾ എന്തൊക്കെ ചോദിച്ചാൽ, യൂഷ്വൽ ഫിസിയോതെറാപ്പി ജനങ്ങളിലേക്ക് ഒരു അവയർനെസ് ആദ്യം ഇല്ല. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അവസ്ഥയിൽ നിങ്ങൾക്കറിയാം, നമുക്ക് ചുറ്റും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ചുറ്റും ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റ് എല്ലാം വളരെയധികം ലക്ഷൂറിയസ് ആയി അല്ലെങ്കിൽ കുറേ സൗകര്യങ്ങളോട് കൂടിയ ഡിപ്പാർട്ട്മെൻറ്റാണ്. കുറേ നാളുകൾക്ക് മുന്നേ അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇവിടെയും കിട്ടുന്ന സമയത്തും നമുക്ക് എന്താ പ്രശ്നം എന്താ ചോദിച്ചാൽ, ഒരു പേഷ്യൻ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്, നമുക്ക് ഒരു 1 മന്ത് അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ 2 മന്ത് 3 മന്ത് മാക്സിമം 6 മാസമൊക്കെ ചികിത്സ എടുത്ത് കഴിയുമ്പോഴും പേഷ്യൻറ്റ് വേണ്ടത്ര മാറ്റം വരുന്നില്ല. ഈ question haunting question in front of us. അതിന് ഞങ്ങൾക്കൊരു ഉത്തരം കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ ഈ ചെറിയ ഡിപ്പാർട്ട്മെൻറ്റിന് അത് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കില്ല. Then we think about we need another department. നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും കൂടി എക്സ്പാൻഡ് ചെയ്യാനുള്ള ചിന്താഗതിയിലേക്ക് എത്തി. അങ്ങനെ നമ്മൾ ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റ് സെപ്പറേറ്റ് ആയിട്ടും ഓർത്തോ ആൻഡ് പെയിൻ ക്ലിനിക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ കാരണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ 3 വർഷം കൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത് ആണ് in terms of treatment techniques നമ്മൾ മാറ്റിയത്. കാരണം നമ്മൾ വളരെ ഐസൊലേറ്റ് ചെയ്ത് ഓരോ കണ്ടീഷനും അഡ്രസ്സ് ചെയ്യാൻ 2 ബിൽഡിങ്ങുകളിലേക്കൊക്കെ നമ്മൾ മാറ്റിക്കഴിഞ്ഞു നമ്മുടെ സ്ഥാപനം. ഇപ്പോൾ ഇതിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഡെഡിക്കേറ്റഡ് ആയ ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റ്, ന്യൂറോ റീഹാബിലിറ്റേഷൻ ചെയ്യുന്ന ഒരു കൂട്ടം പ്രൊഫഷണൽസ് ഉണ്ട്. ഇവിടെ പെയിൻ ആൻഡ് ഓർത്തോപെഡിക് ക്ലിനിക്കിൽ നമുക്ക് എന്താ ഒരു നല്ല പ്രൊഫഷണൽസ് ഉണ്ട്. തിങ്ക് ഫസ്റ്റ് ഇൻ മലപ്പുറം നമ്മളായിരിക്കും decompression bed. One thing we are very sure, first in Kottakkal നമ്മളാണ്. നമ്മളിതിൽ ക്ലെയിം അല്ല, എന്നാൽ പോലും മലപ്പുറത്ത് ഫസ്റ്റ് ആണെന്ന് നമുക്ക് മെഷീൻ തരുന്ന ആൾ പറഞ്ഞ് നമുക്ക് ഡീകംപ്രഷൻ ബെഡ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്കാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഷോക്ക് വേവ് നമ്മൾ എക്സ്ട്രാ കോർപ്പോറൽ ഷോക്ക് വേവ് ആണെങ്കിലും എല്ലാ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ വരുന്ന ഫോറിനേഴ്സ് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. അതായത് നമ്മൾ അറബ്സ് വരാറുണ്ട്. അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മുടെ നാട്ടിലെ പേഷ്യൻസിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും നമ്മൾ മോർ ഫോക്കസ്ഡ് ആണ്.
ഇപ്പോൾ ഞങ്ങളൊരു ഡ്രീം എന്ന് പറയുന്നത് എന്താ ചോദിച്ചാൽ, നമ്മൾ സ്പോർട്സ് വിങ്ങിന്, വളരെ അഡ്വാൻസ് ആയ സ്പോർട്സ് വിങ്ങിനെയും കൂടി നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രാരംഭഘട്ട ചർച്ചകളിലൊക്കെ നമ്മൾ ഗോയിങ് ഓൺ ആണ്. കാരണം നമുക്കൊരു ടീമിൻ്റെ, ഒരു കംപ്ലീറ്റ് ടീമിനെ നമ്മൾ ഏറ്റെടുത്ത് ആ ടീമിന് വേണ്ടി എല്ലാ സപ്പോർട്ടും കൊടുക്കുക. പക്ഷേ ഇത് പറയുമ്പോഴും ഇപ്പം നമ്മൾ ഒരുപാട് സ്പോർട്സ് കേസസ് നോക്കുന്നുണ്ട്. പക്ഷെ മോർ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ആ ഒരു വിസാഡിലേക്കും കൂടി നമുക്ക് ഫെലിസ് SPSൻ്റെ ഒരു എന്താ റീച്ച് എത്തിക്കണം നമ്മൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റാഫ്സിൻ്റെ കാര്യം, അത് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ സ്റ്റാഫ്സിനെ കുറിച്ച് പറയുന്നതല്ല, everyone they are really hard work and dedicated സ്റ്റാഫ്സാണ് നമുക്കെല്ലാം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണം വരാൻ പോകുന്നത് ഇവിടെയുള്ള പേഷ്യൻസിന് തന്നെയായിരിക്കും. ഞങ്ങൾ ഈ ജേണിയിൽ ഞങ്ങൾക്കൊപ്പം നിന്ന Kottakkal ഇൽ ഒരുപാട് ആളുകളുണ്ട്. രോഗികൾ, അവരുടെ ബൈസ്റ്റാൻഡേഴ്സ്, അവർ തന്ന സപ്പോർട്ടും സ്നേഹവും മാത്രമാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഈ വലിയ വളർച്ച കൈവരിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. അത് ഞങ്ങൾ അവർക്ക് കൊടുത്ത സർവീസിനും അതുപോലെ തന്നെ അവർ നമ്മളോട് തന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾ അർപ്പിച്ച വിശ്വാസം അതെന്നും കീപ്പ് ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, Kottakkal ഇൽ നിങ്ങൾ കൂടെ എന്നും ഉണ്ടാവും. അതുപോലെ തന്നെ ആ വിശ്വാസത്തിൽ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസും വരാതെ നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും തിരിച്ച് ഞങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്നും കൂടി ഞാൻ പ്രോമിസ് ചെയ്യാണ്.